നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നിയമസഭയിൽ ടൂറിസം വകുപ്പിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി Kadakampally Surendran MLA. Akkulam കായൽ പുനരുജ്ജീവന പദ്ധതി നടപ്പാക്കാനുള്ള കരാറിൽ ഒപ്പിടാതെ ടൂറിസം വകുപ്പ് നീട്ടിക്കൊണ്ടു പോകുന്നതിന് പിന്നിൽ നിക്ഷിപ്ത താൽപര്യമുണ്ട് എന്ന് അദ്ദേഹം ആരോപിച്ചു. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം പോലും ടൂറിസം വകുപ്പ് ഉദ്യോഗസ്ഥർ മുഖവിലക്കെടുക്കുന്നില്ല. സ്വകാര്യ കൺസൾട്ടൻസിയെ ഏൽപ്പിച്ച് പദ്ധതിയെ അട്ടിമറിക്കാൻ നീക്കമുണ്ട് തുടങ്ങിയ ഗുരുതര ആരോപണങ്ങളും കടകംപള്ളി സഭയിൽ ഉന്നയിച്ചു. ആരോപണങ്ങൾക്ക് മറുപടി പറയാതെ കിഫ്ബി റിപ്പോർട്ട് പ്രകാരം മുന്നോട്ടു പോകുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസും പ്രതികരിച്ചു. തന്റെ മണ്ഡലത്തിൽ താൻ ടൂറിസം മന്ത്രിയായിരുന്ന കാലത്ത് തുടക്കമിട്ട ആക്കുളം പുനരുജ്ജീവന പദ്ധതി ടൂറിസം വകുപ്പ് അട്ടിമറിക്കുന്നുവെന്നാണ് കടകംപള്ളിയുടെ ഗുരുതര ആരോപണം. സമയബന്ധിതമായി കരാറിൽ ഏർപ്പെടുത്താതെ ഓരോരോ മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് ടൂറിസം വകുപ്പ് കരാർ നീട്ടിക്കൊണ്ടു പോവുകയാണ് ഉണ്ടായത് എന്നും കടകംപള്ളി സഭയിൽ പറഞ്ഞു. വകുപ്പ് മന്ത്രി സഭയ്ക്ക് നൽകിയ ഉറപ്പ് പോലും നാളിതുവരെ പാലിക്കപ്പെട്ടിട്ടില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തലസ്ഥാനത്ത് റോഡ് നിർമ്മാണ കരാറുകളിൽ മന്ത്രി മുഹമ്മദ് റിയാസിനെ ഉന്നമിട്ട് നേരത്തെയും കടകംപള്ളി സുരേന്ദ്രൻ രംഗത്ത് വന്നിരുന്നു. ഉദ്യോഗസ്ഥരെ പഴിച്ചുകൊണ്ടിരുന്ന റിയാസിനെതിരെയുള്ള ഒളിയമ്പാണ് ഇത്. ഇതിന് മറുപടിയുമായി റിയാസും രംഗത്തെത്തിയിരുന്നു. മാസങ്ങൾ ശേഷമാണ് വീണ്ടും കടകംപള്ളിയും ടൂറിസം വകുപ്പിനെതിരെ പരോക്ഷമായി രംഗത്ത് വരുന്നത്. അദ്ദേഹം നിയമസഭയിൽ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്.
സാർ, മേപ്പടി പദ്ധതിയുടെ SPV ആയ മെസേഴ്സ് വാപ്കോസ് ലിമിറ്റഡും ടൂറിസം വകുപ്പും കരാറുകാരനായ ശ്രീ അവാന്തിക ലിമിറ്റഡും തമ്മിൽ ബിഡ് വാലിഡിറ്റി പീരീഡായ 120 ദിവസങ്ങൾക്കുള്ളിൽ ട്രൈപാർട്ടി എഗ്രിമെന്റിൽ ഏർപ്പെടേണ്ടതായിട്ടുണ്ട്. എന്നാൽ SPVയും കോൺട്രാക്ടറും നിരന്തരം ആവശ്യപ്പെട്ടിട്ടും സമയബന്ധിതമായി ഈ എഗ്രിമെന്റിൽ ഏർപ്പെടാതെ ഓരോരോ മുടന്തൻ ന്യായം പറഞ്ഞ് ടൂറിസം വകുപ്പ് മേപ്പടി എഗ്രിമെന്റ് നീട്ടിക്കൊണ്ടു പോകാനുണ്ടായത്. സാർ, മേപ്പടി പദ്ധതി 17/4/2024 ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പ്രത്യേക ചുമതലയുള്ള ഓഫീസർ റിവ്യൂ ചെയ്യുകയും പിഴ ഉൾപ്പെടെയുള്ള ക്ലോസ് കൂടി ഉൾപ്പെടുത്തി പ്രവൃത്തികൾ അടിയന്തരമായി ആരംഭിച്ച് സമയബന്ധിതമായി പൂർത്തിയാക്കണമെന്ന തീരുമാനം പോലും ടൂറിസം വകുപ്പ് ഉദ്യോഗസ്ഥർ മുഖവിലക്കെടുത്തതായി കാണുന്നില്ല. സാർ, പദ്ധതി പൂർത്തിയാക്കിയ ശേഷം 15 വർഷത്തേക്കുള്ള ഓപ്പറേഷൻ ആൻഡ് മെയിൻ്റനൻസ് നിബന്ധനകൾ തയ്യാറാക്കാൻ കിഫ്ബി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ വാപ്കോസ് ലിമിറ്റഡ് തയ്യാറാക്കി നൽകിയ കരട് നിബന്ധനകൾ ചർച്ച ചെയ്യുന്നതിനോ അംഗീകാരം നൽകുന്നതിനോ ടൂറിസം വകുപ്പ് തയ്യാറായിട്ടില്ല. പകരം ചില നിക്ഷിപ്ത താൽപ്പര്യങ്ങൾക്ക് വിധേയമായി യാതൊരുവിധ അനുമതിയുമില്ലാതെ 4 ലക്ഷം രൂപ പ്രതിഫലത്തിൽ ഒരു സ്വകാര്യ കൺസൾട്ടന്റിനെ ടൂറിസം വകുപ്പ് നിയമിച്ചു. തന്നെ നിക്ഷിപ്തമായി ഉത്തരവാദിത്വം നിറവേറ്റാതെ മേപ്പടി പദ്ധതി അട്ടിമറിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് ഉണ്ടായത്. ഒരു കരട് കരാർ പോലും നൽകാതെ മേപ്പടിയാൽ ഒരു വർഷത്തോളം മേപ്പടി സ്ഥാനത്തിരുന്നു. ചുരുക്കത്തിൽ 10/10/2022 തെരഞ്ഞെടുക്കപ്പെട്ട കരാർ കമ്പനി ബാങ്ക് ഗ്യാരണ്ടി ഉൾപ്പെടെ 6 കോടി രൂപയോളം ചെലവഴിച്ചിട്ടും ഒന്നും രണ്ടും പിണറായി ഗവൺമെന്റിന്റെ ഫ്ളാഗ്ഷിപ്പ് പ്രോജക്റ്റുകളൊന്നായ ആക്കുളം കായൽ പുനരുജ്ജീവന പദ്ധതി നിർവഹിക്കാൻ SPV ആയ വ്യാപ്കോസിനും ടൂറിസം വകുപ്പ് ഉദ്യോഗസ്ഥർക്കും എന്തോ ബുദ്ധിമുട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
യെസ്, പ്ലീസ്.
സാർ, അവരുടെ ചുമതലകൾ നിർവഹിക്കാതിരിക്കുകയോ തടസ്സവാദങ്ങൾ ഉന്നയിച്ച് പദ്ധതിക്ക് വിലങ്ങിടുകയോ ആണ് SPVയും ടൂറിസം വകുപ്പിലെ ചില ഉദ്യോഗസ്ഥരും ചെയ്യുന്നത്. ഈ വിഷയം ഇതിനോടകം സഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്ന് അങ്ങ് ബഹുമാനപ്പെട്ട വകുപ്പ് മന്ത്രി സഭയ്ക്ക് നൽകിയ ഉറപ്പ് പോലും നാളിതുവരെ പാലിക്കപ്പെട്ടിട്ടില്ല. സാർ, ടൂറിസം വികസനത്തിനൊപ്പം തിരുവനന്തപുരം നഗരത്തിലെ വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരവുമാകുന്ന ഈ പദ്ധതി അട്ടിമറിക്കപ്പെടാതിരിക്കാനും കാലതാമസമില്ലാതെ നിർവഹിക്കുന്നതിനും ഗവൺമെന്റിന്റെ അങ്ങയുടെ പ്രത്യേക ഇടപെടൽ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു സാർ.
ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി.
സർ, ആക്കുളം കായൽ പുനരുജ്ജീവന പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ ബഹുമാന്യനായ ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ്റെ സബ്മിഷൻ.
ആക്കുളവും അനുബന്ധ കായലുകളുടെയും നവീകരണം കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നടപ്പിലാക്കുന്നത്. പദ്ധതിക്ക് മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകുകയും കരാറുകാരെ തെരഞ്ഞെടുക്കുകയും ചെയ്തിരുന്നു. കരാറിൽ ഏർപ്പെടുന്നതിന് മുമ്പ് കരാർ വ്യവസ്ഥകൾ പരിശോധിക്കുന്നതിനായി കിഫ്ബിയുടെ മേൽനോട്ടത്തിൽ ടെക്നിക്കൽ കമ്മിറ്റി രൂപീകരിച്ചിരുന്നു. ജലപുനരുജ്ജീവന ഘടകങ്ങളുടെ യോഗ്യത ഉൾപ്പെടെയുള്ള പരിശോധനയാണ് ഈ കമ്മിറ്റി നടത്തുന്നത്. ഈ പരിശോധന വേഗത്തിൽ പൂർത്തിയാക്കി റിപ്പോർട്ട് ലഭിച്ച ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുന്നതാണ്.